ഗോവിന്ദ മാഷിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, വലിയൊരു റെയിൽവേ പണിയണം. എന്തിന്? റെയിൽവേ പാളം. എന്നിട്ട് ആ റെയിൽവേ പാളത്തിലൂടെ സ്പീഡായിട്ട് വണ്ടി പോയിട്ട് അപ്പം വിൽക്കണം. അല്ലാതെ കേരളത്തിലെ പാവപ്പെട്ടവനെ കുറിച്ചോ സ്ത്രീകളെ കുറിച്ചോ യുവ കർഷകന്മാരെ കുറിച്ചോ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ ഇത് തെറ്റാണ് മിസ്റ്റർ പിണറായി വിജയൻ എന്ന് പറയാൻ കാൽമുട്ടുകളെ കൂട്ടിയിടിക്കും, വിറയ്ക്കും പിണറായി വിജയനെ കാണുമ്പോ ഗോവിന്ദൻ മാഷ്. ആ ഓരോ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും മാറി മാറി ഇടതുപക്ഷവും വലതുപക്ഷവും ഭരിച്ചു. എന്തുകൊണ്ട് ആലപ്പുഴയിൽ വികസനമുണ്ടായില്ല? ആലപ്പുഴ ജില്ല കേരളത്തിലെ നമ്പർ 1 ജില്ലയല്ല. ആലപ്പുഴ ജില്ല കേരളത്തിലെ പാവപ്പെട്ടവരുടെ പറുദീസയാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ആലപ്പുഴ ജില്ല നമ്പർ 1 ജില്ലയാണ്. ഏത് കാര്യത്തിലാണെന്ന് അറിയുമോ? മനുഷ്യത്വത്തിന്റെ കാര്യത്തിൽ, സ്നേഹത്തിന്റെ കാര്യത്തിൽ, കാരുണ്യത്തിന്റെ കാര്യത്തിൽ ആലപ്പുഴ ജില്ലയിലെ ജനങ്ങൾ ഹൃദയ വിശാലതയുള്ളവരും കടലിന്റെ മക്കളുമായിട്ടുള്ള ആളുകൾ. അവർ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളുകൾ. ആ ആലപ്പുഴ ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപജയം നോക്കി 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 കണ്ടിട്ടാണ് ഒരു മുൻമന്ത്രി സുധാകരൻ സാർ പറഞ്ഞത്, ഇതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോഴാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, വലിയൊരു റെയിൽവേ പണിയണം. എന്തിന്? റെയിൽവേ പാളം. എന്നിട്ട് ആ റെയിൽവേ പാളത്തിലൂടെ സ്പീഡായിട്ട് വണ്ടി പോയിട്ട് അപ്പം വിൽക്കണം. അല്ലാതെ കേരളത്തിലെ പാവപ്പെട്ടവനെ കുറിച്ചോ സ്ത്രീകളെ കുറിച്ചോ യുവ കർഷകന്മാരെ കുറിച്ചോ ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ ഇത് തെറ്റാണ് മിസ്റ്റർ പിണറായി വിജയൻ എന്ന് പറയാൻ കാൽമുട്ടുകളെ കൂട്ടിയിടിക്കും, വിറയ്ക്കും പിണറായി വിജയനെ കാണുമ്പോ ഗോവിന്ദൻ മാഷ്. അങ്ങനെ ഒരു ഗോവിന്ദൻ മാഷ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോ ആ ഗോവിന്ദൻ മാഷ് പറയാണ്, ആലപ്പുഴയിലെ പാർട്ടിക്കകത്തുള്ള കളകൾ പറിച്ചെടുക്കും. അതിന് മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു, മാഷെ, കളകൾ പറിക്കുന്നത് നിങ്ങളുടെ പുന്നപ്രയിലെയും വയലാറിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന ആളുകൾ താമരയ്ക്ക് വോട്ട് ചെയ്തത് കൊണ്ടാണെങ്കിൽ ആ കള പറിക്കാൻ തീരുമാനിക്കുമ്പോ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ആളുകളുടെ ചങ്കിലെ ചോര വാർന്നു വീണിട്ട് എനിക്ക് വോട്ട് ചെയ്തവരുടെ ശരീരത്തിൽ ഒരു പൂഴി തരി വീഴാൻ സാധിക്കൂവെന്ന് ഈ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ മുഖത്ത് നോക്കി പറയാൻ നമുക്ക് സാധിച്ചു, നമ്മുടെ പ്രസ്ഥാനത്തിന് സാധിച്ചു.